മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഉപ്പുതറ പരപ്പ് മുതൽ ചപ്പാത്ത് വരെയുള്ള ആറ് കുടുംബങ്ങൾക്കായി ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പരപ്പ് വികാസ് നഗറിലാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ആരും തന്നെ ക്യാമ്പിലേക്ക് മാറാൻ തയ്യാറായിട്ടില്ല.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണിടിച്ചിലുണ്ടായ പരപ്പ്, പാറമട, ആലടി, ചപ്പാത്ത് പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആറ് വീട്ടുകാരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാൻ തീരുമാനം. ദുരിതാശ്വാസ ക്യാമ്പായി പരപ്പ് വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയം എടുക്കുകയും ചെയ്തു. ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പ് ആക്കാനാണ് തീരുമാനം. അയ്യപ്പൻകോവിൽ പഞ്ചായത്തും റവന്യൂ വകുപ്പും ചേർന്നാണ് നടപടി സ്വീകരിച്ചത്.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തോട് അനുബന്ധിച്ച് മണ്ണെടുത്തതുകൊണ്ട് ഉള്ള മണ്ണിടിച്ചിലുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഏഴോളം വീട്ടുകാരെ അവരുടെ വീട് അപകടാവസ്ഥയിലായിരുന്നു. അവരെ സന്ദർശിക്കുകയും ആ ഏഴ് വീട്ടുകാരെയും പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി പരപ്പിലെ വികാസിൻ്റെ ബോയ്സ് ഹോം നമ്മൾ ഏറ്റെടുക്കുകയും അവിടെ പുനരധിവാസ ക്യാമ്പ് ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഏഴ് വീട്ടുകാരും ആരും ക്യാമ്പിലേക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതിലൊരു നാല് വീട്ടുകാർ അവരുടെ ബന്ധുഭവനങ്ങളിലേക്ക് മാറാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എടുത്തിട്ടുണ്ട്.
പരപ്പ് മുതൽ ചപ്പാത്ത് വരെ മലയോര ഹൈവേ വികസനത്തിന്റെ ഭാഗമായി ആറ് കുടുംബങ്ങളാണ് ഭീഷണിയിലായത്. കരാറുകാരുടെ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് കാരണമെങ്കിലും ജനങ്ങളുടെ സുരക്ഷ മാനിച്ചാണ് ക്യാമ്പ് തുറന്നത്. എന്നാൽ ആരും ക്യാമ്പിലേക്ക് മാറാൻ തയ്യാറായിട്ടില്ല. idukki tahsildar Anilkumar, village officer Anju, panchayat vice president Manu K John, panchayat അംഗങ്ങളായ ബി ബിനു, വിജയമ്മ ജോസഫ്, എം കുഞ്ഞുമോൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവരെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടി സ്വീകരിച്ചത്. Idukki vision news, Ayyappancoil.